നമസ്കാരം. മലയാളി ദമ്പതികളെ ക്രൂരമായി കൊലപ്പെടുത്തിയ രാജസ്ഥാൻ തൊഴിലാളി പിടിയിലാകുമ്പോൾ തെളിയുന്നത് പ്രതികാരം. ആവഡി മുത്താപ്പുതുപ്പേട്ട് മിറ്റനമേലി ഗാന്ധി റോഡിൽ താമസിക്കുന്ന പാലാ സ്വദേശി ആയുർവേദ ഡോക്ടർ ശിവൻ നായർ, എരുമേലി സ്വദേശിനി ഭാര്യ പ്രസന്നകുമാരി എന്നിവരെ കൊലപ്പെടുത്തിയ രാജസ്ഥാൻ സ്വദേശി മഹേഷാണ് പിടിയിലായത്. മുൻ വൈരാഗ്യത്തിനൊപ്പം മരുന്ന് വാങ്ങിയതിന്റെ പണം ഗൂഗിൾ പേ വഴി അയച്ചതിനെക്കുറിച്ചുള്ള തർക്കവും കൊലയിലേക്ക് കാര്യങ്ങളെത്തിച്ചു. പ്രസന്നകുമാരിയുടെ മൃതദേഹത്തിനരികിൽ നിന്ന് കിട്ടിയ മൊബൈൽ ഫോണാണ് പ്രതിയെ കണ്ടെത്താൻ പോലീസിനെ സഹായിച്ചത്. ഇയാൾ ചികിത്സയ്ക്കായി മുൻപും ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പ്രതി അശ്ലീല വീഡിയോകൾക്ക് അടിമയായിരുന്നു. സമീപത്തെ കടയിൽ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളോടുള്ള ഇയാളുടെ പെരുമാറ്റം സംബന്ധിച്ചും പരാതി ഉയർന്നിരുന്നു. ചികിത്സ തേടി ക്ലിനിക്കിലെത്തിയിരുന്ന ഇയാളെ അകറ്റി നിർത്താൻ പ്രസന്നകുമാരി ശ്രമിച്ചിരുന്നു. തുടർന്ന് കടയിലെ ജോലി ഉപേക്ഷിക്കാൻ നിർബന്ധിതനായി. ഇതിന്റെ പകയാണ് കൊലയിലെത്തിയതെന്നാണ് സംശയം. ഗൂഗിൾ പേ ഇടപാട് പ്രതി മുൻകൂട്ടി പദ്ധതി ഇട്ടതാകാമെന്നും ഉദ്യോഗസ്ഥർ സംശയിക്കുന്നു. വൈകിട്ട് 5:15-ന് ഇയാൾ വീടിനടുത്തെത്തുന്നതിന്റെയും തിരികെ പോകുന്നതിന്റെയും ദൃശ്യങ്ങൾ CCTVയിൽ നിന്നും ലഭിച്ചിരുന്നു. ഈ സമയത്ത് മകൻ ഹരി ഓംശ്രീ വീട്ടിലുണ്ടായിരുന്നു. മകൻ പോയെന്നുറപ്പിച്ച ശേഷം തിരികെ എത്തിയാണ് കൊലപാതകം നടത്തിയത്. ഞായറാഴ്ച രാത്രി 8 മണിയോടെ ഡോക്ടറെ കാണാനെത്തിയ സമീപവാസിയായ സ്ത്രീയാണ് കാർപോർച്ചിൽ ശിവൻ നായരുടെ മൃതദേഹം കണ്ടത്. ചികിത്സയ്ക്കെന്ന വ്യാജേന വീടിനോട് ചേർന്ന ക്ലിനിക്കിൽ പ്രവേശിച്ച മഹേഷ് പ്രസന്നകുമാരിയെ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് കുത്തിയും വെട്ടിയും കൊലപ്പെടുത്തി. ബഹളം കേട്ട് പുറത്തിറങ്ങി വന്ന ശിവൻ നായരെയും ആക്രമിച്ച് വീഴ്ത്തി. ഇരുവരുടെയും ദേഹത്തും കഴുത്തിലും മാരകമായ മുറിവുകളുണ്ട്. പാലാ പിഴക് മാനത്തൂർ പഴയകുളത്ത് കുടുംബാംഗമായ ശിവൻ നായർ വിമുക്ത ഭടനാണ്. എരുമേലി പുഷ്പവിലാസത്തിൽ പ്രസന്നകുമാരി ആർമി സ്കൂളിലെ അധ്യാപികയായിരുന്നു. 1997 മുതൽ ദമ്പതികൾ ആവഡിയിലാണ് താമസം. ആയുർവേദ ഡോക്ടർമാരായ ശ്രീഗംഗ, ഹരി ഓംശ്രീ എന്നിവരാണ് മക്കൾ. മരുമകൾ വിദ്യ. സൈന്യത്തിൽ മെക്കാനിക്കൽ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന ശിവൻ നായർ വിരമിച്ച ശേഷം ആയുർവേദ ഏജൻസി നടത്തിയിരുന്നു. Air force Malayali association, ex serviceman association, Avadi NSS എന്നിവയുടെയും സജീവ പ്രവർത്തകനായിരുന്നു. ദമ്പതികളെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം നിർണായക തെളിവാകുമെന്നിരിക്കെ ഇത് കണ്ടെത്താൻ തീവ്രശ്രമത്തിലാണ് പോലീസ്. മൂർച്ചയേറിയ ആയുധമാണ് ഉപയോഗിച്ചത്. ഇടുപ്പിലും കഴുത്തിലും ആഴത്തിലുമുള്ള മുറിവേറ്റിട്ടുണ്ട്. മുറിവിന്റെ ആഴക്കൂടുതലും രക്തം വാർന്നതുമാണ് മരണകാരണമെന്നതാണ് പ്രാഥമിക നിഗമനം. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.